ഭൂമി കയ്യേറ്റക്കാരനെന്ന് ആക്ഷേപിച്ച് ഇടതു നേതാക്കൾ അപമാനിച്ചതിൽ പ്രതിഷേധിച്ച് ബോൾഗാട്ടി കൺവെൻഷൻ സെന്റർ പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങാൻ വ്യവസായ പ്രമുഖൻ യൂസഫ് അലി തീരുമാനിച്ചു. ഇടതുപക്ഷ സർക്കാർ അംഗീകരിക്കുകയും അനുവാദം നൽകുകയും ചെയ്ത പദ്ധതികൾക്കെതിരെ ഇടതു നേതാക്കൾ തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നതിന്റെ പിന്നിലെ രാഷ്ട്രീയം തനിക്ക് മനസ്സിലാകുന്നില്ല എന്നും യൂസഫ് അലി അബുദാബിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
800 കോടി മുതൽ മുടക്ക് വരുന്ന ബോൾഗാട്ടി കൺവെൻഷൻ സെന്ററിൽ നിന്നും വ്യവസായ പ്രമുഖൻ MA Yousaf Ali പിന്മാറി. സ്ഥലത്തിന്റെ വിലയായ 72 കോടിയും വാടക ഇനത്തിൽ 10 കോടിയും ഇതിനോടകം യൂസുഫ് അലി ഈ പദ്ധതിക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. പദ്ധതിയിൽ നിന്നും താൻ പിന്മാറുന്നുവെന്നും മുടക്കിയ പണം തിരികെ തരണമെന്നും യൂസുഫ് അലി പോർട്ട് ട്രസ്റ്റിനെ അറിയിച്ചിട്ടുണ്ട്. കേരളത്തിലേക്ക് വൻകിട നിക്ഷേപകരെ ആകർഷിക്കാൻ കഠിന പരിശ്രമം നടത്തുകയും കേരളത്തിന്റെ ബിസിനസ് രംഗത്തിന് ഉന്നത നിലവാരം കൊണ്ടുവരാൻ ശ്രമിച്ച തന്നെ വെറുമൊരു ഭൂമി കയ്യേറ്റക്കാരനായി ആക്ഷേപിച്ചതാണ് യൂസുഫ് അലിയെ പ്രകോപിപ്പിച്ചത്.
ആ പ്രൊജക്ടിന് വേണ്ടി എല്ലാ ക്ലിയറൻസുകളും ഇതുവരെയും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിലാണ് ഈ ഭൂമി ഞാൻ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കുന്നു എന്ന് ഒരിക്കലും ഞാൻ പോലും മനസ്സാവാച കർമ്മ ചിന്തിക്കാത്ത ആരോപണം എൻ്റെ മേലിൽ ഇപ്പോൾ ആരോപിക്കപ്പെട്ടിട്ടുണ്ട്.
കളമശ്ശേരി മുനിസിപ്പാലിറ്റിക്ക് ടാക്സ് ഇനത്തിൽ LULU മാൾ പ്രതിവർഷം 8 കോടി രൂപയാണ് നൽകുന്നത്. 3000 പേർക്ക് LULU മാൾ വഴി ജോലി ലഭിക്കുന്നുണ്ട്. പ്രതിദിനം 1 ലക്ഷം പേർ LULU വിൽ വന്നു പോകുന്നു. കേരളത്തിൽ മൊത്തം 3000 കോടി രൂപയുടെ നിക്ഷേപ പദ്ധതികളാണ് താൻ പ്ലാനിട്ടിരുന്നത്. കേരളത്തിന്റെ ബിസിനസ് രംഗത്തിന് തന്നെ കൊണ്ട് ആവും വിധം എല്ലാ സംഭാവനകളും നൽകിയ തന്നെ ഒരു ഭൂമി കയ്യേറ്റക്കാരനായി ചിത്രീകരിച്ചതിന്റെ പിന്നിലെ ഉദ്ദേശം മനസ്സിലാകുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. Amrita news, Abu Dhabi.
Bolgatty.